ഇതിലെല്ലാവരും ഒരുപോലെ ഒരു ശരീരം ഒരു മനസ്സ് പോലെ കഠിനാധ്വാനം ചെയ്യുക. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യുന്നത്. എന്നാൽ ചില തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു. വേണ്ടത്ര ആംബുലൻസ് ഇല്ല. ഇവിടെയുള്ള ആളുകൾക്കറിയാം, ആംബുലൻസും മറ്റു വണ്ടികളും കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോകാൻ പറ്റാതെ അവസാനം അനൗൺസ് ചെയ്യണം. ആവശ്യമില്ലാത്ത വണ്ടികൾ എടുത്തു മാറ്റാനും ഈ രക്ഷാപ്രവർത്തനത്തിന് വന്നവരല്ലാത്തവർ ദയവ് ചെയ്ത് മാറി നിൽക്കാനും പൊതുവെ പറയുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മറ്റും തെറ്റായ വാർത്തകൾ പലതും പ്രചരിപ്പിക്കുകയാണ്. അത് ആരും ഷെയർ ചെയ്യാൻ ദയവ് ചെയ്ത് തയ്യാറാവരുത്. അങ്ങനെ ഷെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചില പ്രയാസങ്ങളുണ്ട്. ഞങ്ങളെ തന്നെ പലരും വിളിച്ച് പറയുകയാണ്. അതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളിൽ ആത്മവിശ്വാസം വല്ലാതെ കുറയും. പല നിലയിലുള്ള പ്രയാസങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളോട് ദയവ് ചെയ്ത് പൊതുവെ ഒരു നിലപാട് സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാവണം. മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയിൽ നിങ്ങൾ നല്ല നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് തന്നെ ജോലി ചെയ്യുന്നത് നേരത്തെ ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി, അതിൻ്റെ പ്രയാസമൊക്കെ ഉണ്ട്. എന്നാൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആളുകളിൽ വല്ലാത്ത ഭയം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ മറ്റ് പല നിലയിലും അതിൻ്റെ പ്രയാസം നമ്മൾ ഈ രക്ഷാദൗത്യത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമായി മാറും. അപ്പം അതിലൊരു പൊതു സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ നിങ്ങൾ പലതും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അത് തുടരുകയും വേണം. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പല കാര്യങ്ങളുണ്ട്, പൊതുവെ അപ്പപ്പോൾ തന്നെ അതിലൊക്കെ തന്നെ ഇടപെടുന്നുണ്ട്. പല കാര്യങ്ങളും അങ്ങനെ ഇടപെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രത ഉണ്ടാവുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുക.
ഈ സന്നദ്ധ പ്രവർത്തകർ പൂർണ്ണമായും വേണ്ട അങ്ങനെയാണോ?
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സന്നദ്ധ പ്രവർത്തകരാണ് ഇതിൽ എല്ലാ നിലയിലും സഹായിക്കുന്നത്. പക്ഷേ ഇതൊന്നും വളരെ ആത്മാർത്ഥമായിട്ട് ആളുകൾ ഓടിക്കൂടി, ആളുകൾ ഒരുപാട് കൂടിയത് കൊണ്ട് നമുക്കതിൻ്റെ ലക്ഷ്യം ഒരു തടസ്സമായി മാറരുതല്ലോ. ഇതിലിടപെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു നില വേണമല്ലോ. ഇപ്പം ഞങ്ങൾ തന്നെ പിന്നെ അങ്ങോട്ട് ഒരു തവണ പോയി രണ്ടാമത് പോകാത്ത വെറുതെ പോയി ഒരു ആൾക്കൂട്ടത്തെ അവിടെ സൃഷ്ടിക്കലല്ലോ. അപ്പോൾ പരമാവധി രക്ഷാദൗത്യം നിർവഹിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം നല്ല നിലയിൽ ഒരു തടസ്സമില്ലാതെ നടത്താനുള്ള ഒരു പശ്ചാത്തലം ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഈ പരിക്കേറ്റ ആളുകളുടെ ചികിത്സ അതൊക്കെ സർക്കാരിൻ്റെ ചെയ്തല്ലോ.
അതൊക്കെ നമുക്ക് ഭാവിയിൽ ഇപ്പം നമ്മുടെ മുമ്പിൽ ആളുകളെ ഇപ്പോഴും ജീവനുള്ള ആളുകൾ ഒരുപാട് വേണ്ട, അവരെ എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കഠിന പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും.
സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ, ബാക്കി ചികിത്സാ കാര്യങ്ങളൊക്കെ ബാക്കി ഒരുക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്, എല്ലാ നിലയിലും ഇടപെടുന്നുണ്ട്.
എല്ലാം മെച്ചപ്പെട്ട എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആശുപത്രിയിൽ രണ്ട് വാർഡ് തന്നെ ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ സന്ധ്യാസമയത്തും ലൈറ്റിംഗ് ഉൾപ്പെടെ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞല്ലോ, അതൊക്കെ ഉൾപ്പെടെ കിട്ടാവുന്ന ഇടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ച് ഒരു ടീമായി നിന്ന് എല്ലാവരും ഒരുമിച്ച് നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇതുവരെ ഏതെങ്കിലും കണക്കുകളൊന്ന് ഏകോപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കണക്ക്?
ഇല്ല, അത് നമുക്ക് പിന്നീട് പറയാം. നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയാം. മിനിസ്റ്റർ പറഞ്ഞല്ലോ കാര്യങ്ങൾ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാനുള്ള സംവിധാനം സംവിധാനങ്ങൾ.
അത്തരം കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്ത് പോകാം.
സാങ്കേതിക
CM എപ്പോഴാ
അതെ അതെ,
വിഷയങ്ങളാണ് സി.
കാണുക? CM എപ്പോൾ കാണും?
അറിയില്ല അറിയില്ല.